ഹാ!
സ്വയം കൃതാനർത്ഥം കൊണ്ട് അങ്ങ് കുപ്രസിദ്ധി പിടിച്ചു വാങ്ങുകയല്ലേ ചെയ്തത്? ഇനിയെങ്കിലും ആ സാധുക്കളെ ഉപദ്രവിക്കരുത് അധികാരികളെ.
സാധുക്കളോ? അവർ തികഞ്ഞ ധിക്കാരികളും അഹങ്കാരികളുമാണ്.
അയ്യോ,
രണ്ടിനെയും നാം ക്ഷേത്രത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കും. ആ മീനാക്ഷിക്കും വള്ളിയമ്മയ്ക്കും വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നത് ആ മേൽശാന്തിയാണ്. ആ അയാൾക്ക് രാജാവിൽ നിന്നും കടുത്ത ശിക്ഷ വാങ്ങിക്കൊടുക്കണം.
പാപം മേൽശാന്തി, അദ്ദേഹത്തെങ്കിലും വെറുതെ വിട്ടൂടെ? അദ്ദേഹം വന്നതിന് ശേഷം പൂജാവിധികൾ ശാസ്ത്രീയമായി നടക്കുന്നുണ്ടെന്ന് അങ്ങ് തന്നെ സമ്മതിക്കുന്നുണ്ടല്ലോ. ആ മേൽശാന്തിയെ ശിക്ഷിതനാക്കണമെന്നോ? അരുത് അധികാരികളെ. അവശയായി കിടക്കുന്ന മേൽശാന്തിയുടെ വേളി ഓർത്തെങ്കിലും അദ്ദേഹത്തെ ദ്രോഹിക്കരുത്. എന്റെ മഹാദേവ.
ഉം, മനസ്സിലാകുന്നുണ്ട്. മീനാക്ഷി, വള്ളിയമ്മ, കീശാന്തി, ഇപ്പോൾ മേൽശാന്തിയും. അധികാരിയുടെ ഭാഗത്ത് അംഗബലം കൂടുന്നു. ഈ പക്ഷം ചേരൽ നാം തകർത്തിരിക്കും. മഹാരാജനും റാണി തിരുമനസും നീണാൾ വാഴട്ടെ.
പറയൂ അധികാരി.
നാം തുറന്നു പറയുന്നത് കൊണ്ട് അവിടത്തേക്ക് തിരുവുള്ളക്കേടുണ്ടാകരുത്. തിരുമനസേ, ക്ഷേത്ര വരുമാനത്തിൽ നിന്നും പണം ഗണ്യമായി ചോരുന്നുണ്ട്. പകലും തീവെട്ടിക്കൊള്ള നടത്തുന്ന മേൽശാന്തിയുടെ പൂജാതി കർമ്മങ്ങളും യഥാവിധിയല്ലെന്ന് പറച്ചിലുണ്ട്. പൂജകൾ ശാസ്ത്രീയ വിധിപ്രകാരമല്ല എന്ന് അടിയനും തറപ്പിച്ച് ബോധിപ്പിച്ചുകൊള്ളുന്നു.
നാം അറിയുന്ന മേൽശാന്തി പരമഭക്തനും സാത്വികനും സത്യസന്ധനുമാണ്. അദ്ദേഹത്തിന്റെ പൂജാതി കർമ്മങ്ങളും തികച്ചും ശാസ്ത്രീയമായി തന്നെയാണ്.
റാണി തിരുമനസിന്റെ വിശ്വാസം തികച്ചും സ്വാഭാവികം മാത്രമാണ്. അടിയൻ മേലധികാരിയായി സ്ഥാനമേൽക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിലെ അധികാരിയും മറ്റ് ജീവനക്കാരുമെല്ലാം മേൽശാന്തിയുടെ ഒത്താശക്കാരായിരുന്നു. അവർ കൂട്ടം ചേർന്ന് മേൽശാന്തി സർവഗുണസമ്പന്നൻ എന്നൊരു മിഥ്യാധാരണ മഹാരാജനിലും റാണി തിരുമനസിലും അടിച്ചേൽപ്പിച്ചതാണ്. അടിയൻ മേലധികാരിയായപ്പോഴാണ് അഴിമതികൾ ഒന്നൊന്നായി പുറത്തു വരാൻ തുടങ്ങിയത്. മേൽശാന്തി അവധിയിലായിരുന്നപ്പോൾ കീഴ്ശാന്തിയായിരുന്നു ശാന്തിക്കാരൻ. അയാളാണെങ്കിലോ മേൽശാന്തിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനും. കീഴ്ശാന്തി ക്ഷേത്രത്തിൽ നിന്നും ധാരാളം പണം ചോർത്തി മേൽശാന്തിയുടെ ഇല്ലത്തെത്തിച്ചിട്ടുണ്ടെന്ന് അടിയൻ ബലമായി സംശയിക്കുന്നു.
എന്താണ് മന്ത്രിയുടെ അഭിപ്രായം?
തിരുമനസേ, മേലധികാരി ബോധിപ്പിച്ചതെല്ലാം കളവാണെന്ന് അടിയൻ ബോധിപ്പിക്കുന്നില്ല. പക്ഷേ മേൽശാന്തിയെക്കുറിച്ച് റാണി തിരുമനസിനുള്ള അഭിപ്രായം തന്നെയാണ് അടിയനുള്ളത്. മേൽശാന്തി അഴിമതിക്കാരനാണെന്ന് വിശ്വസിക്കാനേ കഴിയുന്നില്ല. എന്തായാലും സമഗ്രമായൊരു അന്വേഷണത്തിന് ശേഷം മാത്രമേ വിധി തീർപ്പുണ്ടാക്കാൻ കഴിയുള്ളൂ എന്ന് ബോധിപ്പിച്ചുകൊള്ളുന്നു.
മന്ത്രി,
അടിയൻ.
മേൽശാന്തിയുടെ വേളി കിടപ്പിലാണല്ലോ. ചികിത്സയ്ക്ക് ധാരാളം പണം വേണം. ദരിദ്രനായ മേൽശാന്തിക്ക് വേറെ എവിടുന്ന് പണം കിട്ടാൻ? അപ്പോൾ സ്വാഭാവികമായിട്ടും ദേവന്റെ പണം കവരാൻ സാധ്യതയില്ലേ? സാഹചര്യങ്ങളാണല്ലോ ഒരുവനെ സത്യസന്ധനാക്കുന്നതും മോഷ്ടാവാക്കുന്നതുമൊക്കെ. എന്താ നമ്മുടെ നിഗമനം ശരിയല്ലേ? എന്തായാലും തൃക്കടയൂരപ്പന്റെ പണം മോഷ്ടിക്കുന്നവൻ എത്ര മഹാഭക്തനായാലും സാത്വികനായാലും ശരി, നാം അവനെ കഠിനമായി ശിക്ഷിച്ചിരിക്കും.
തിരുമനസേ, അങ്ങ് നാളെ തന്നെ തൃക്കടയൂർ ക്ഷേത്രത്തിൽ എഴുന്നള്ളി എത്രയും പെട്ടെന്ന് നാളിതുവരെയുള്ള ക്ഷേത്ര വരവ് ചെലവ് കണക്കുകൾ രാജസമക്ഷം സമർപ്പിക്കണമെന്ന് മേൽശാന്തിയോട് ആവശ്യപ്പെടാം. കണക്കുകൾ നന്നായി പരിശോധിച്ച് ബോധ്യപ്പെട്ട് തീരുമാനിക്കാം മേൽശാന്തിയെ രക്ഷിക്കണോ ശിക്ഷിക്കണോ എന്ന്.
അതെ, അതുതന്നെയാണ് നമ്മുടെ തീരുമാനവും.
മാറിയിക്ക, എല്ലാവരും പെട്ടെന്ന് തൊഴുതു മാറിക്കൊള്ളണം. മഹാരാജാവ് എഴുന്നള്ളുന്നുണ്ട്. ക്ഷേത്രത്തിലെ പൂജയുടെയും ക്ഷേത്ര നടത്തിപ്പിന്റെയും ഒക്കെ മഹത്വം ഞാൻ തിരുമനസിനെ അറിയിച്ചിട്ടുണ്ട്. കടുത്ത തിരുവുള്ളക്കേടില്ല രാജാവും രാജ്ഞിയും ഒക്കെ. പെട്ടെന്നുള്ള എഴുന്നള്ളിപ്പ് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ, എന്ത് നേരിടാൻ തയ്യാറായി നിന്നുകൊള്ളൂ. ആ, ദാ മഹാരാജാവ് എഴുന്നള്ളുന്നുണ്ട്.
മാറി നിൽക്ക, മാറി നിൽക്ക, മാറി നിൽക്ക, അങ്ങോട്ട്, ആ അങ്ങോട്ട്, ആ ആ ആ.
ഭഗവാനെ, തൃക്കടയൂരപ്പ മഹാപ്രഭു, തൃക്കടയൂരപ്പ മഹാപ്രഭു, ശ്രീശൈലവാസ, അടിയന്റെ പ്രജകൾക്കൊക്കെയും സൗഖ്യം നൽകണേ. പ്രജാക്ഷേമം മുൻനിർത്തി ഭരണം നടത്താനുള്ള ആരോഗ്യവും ആയുസ്സും ഓർമ്മശക്തിയും നൽകുമാറാകണമേ സർവേശ്വര. ഭഗവാനെ, സർവശക്ത മഹാദേവ. ആ, മേൽശാന്തി തിരുമേനി അവധിയിലായിരുന്നു അല്ലേ?
ഉവ്, കുറച്ചു കാലം വേളിക്ക് അസുഖമായിരുന്നു മഹാരാജൻ.
ഇപ്പോ വേളിക്ക് എങ്ങനെയുണ്ട്?
വലിയ ഭേദമൊന്നും പറയാനില്ല തിരുമനസേ.
അല്ല, കീഴ്ശാന്തി വന്നില്ലേ?
വന്നിരുന്നു
മഹാരാജൻ, കീശാന്തിയെ രാവിലെ കണ്ടിരുന്നു, ഇപ്പോൾ കാണാനില്ല. മറ്റെന്തോ സ്വകാര്യ പ്രവൃത്തിക്ക് പുറത്തു പോയിരിക്കുന്നു. ഇത് പതിവായി നടക്കാറുണ്ട് തിരുമനസേ.
തിരുമനസേ. അടിയന്റെ അനുവാദത്തോടെ തന്നെയാണ് പോയത്. മടങ്ങി വരുന്നതുവരെ അദ്ദേഹത്തിന്റെ ചുമതലകൾ അടിയൻ വഹിക്കുന്നതായിരിക്കും.
എന്നും ഇങ്ങനെ പോകാറുണ്ടോ?
ഇല്ല, ഇന്നൊരു ദിവസം മാത്രം.
ഹും, ക്ഷേത്രത്തിൽ വന്നാൽ പൂജ കഴിയുന്നതുവരെ പുറത്തു പോകാൻ പാടില്ല എന്ന് തിരുമേനി നിഷ്കർഷിക്കണം.
ആ
ഉവ്, കൽപ്പന പോലെ.
ആട്ടെ, നമ്മെ ക്ഷേത്രത്തിലെ കണക്കുകൾ ബോധിപ്പിച്ചിട്ട് കാലം കുറേ ആയല്ലോ. എല്ലാം കൃത്യമായി തയ്യാറാക്കി വച്ചിട്ടുണ്ടോ? തിരുമേനിയോടാണ് നമ്മുടെ ചോദ്യം.
അടിയൻ കണക്കുകളൊന്നും എഴുതിയിട്ടില്ല.
എഴുതിയിട്ടില്ലെന്നോ? ഗുരുതരമായ കൃത്യവിലോപം.
ആ ആ
കണക്കുകളെല്ലാം കൃത്യമായി രേഖപ്പെടുത്തി നാളെ തന്നെ കൊട്ടാരത്തിൽ വന്ന് നമ്മെ ബോധ്യപ്പെടുത്തിയിരിക്കണം.
കൽപ്പന പോലെ,
മേൽശാന്തിയെക്കുറിച്ച് ഇതുവരെ നല്ല അഭിപ്രായമേ കേട്ടിട്ടുള്ളൂ. മേലിലും അത് നിലനിർത്താൻ ശ്രദ്ധിക്കുക.
കൽപ്പന പോലെ.
മഹാരാജാവിന്റെ പേരിൽ ഒരു ശത്രുസംഹാര പൂജ കഴിക്കണം.
ആവാം.
പൂജ കഴിയും വരെ കാര്യാലയത്തിൽ വിശ്രമിക്കാൻ തിരുമനസേ.
അങ്ങനെയാകട്ടെ.
വന്നാലും.
എന്താ തിരുമേനി ഇവിടെ വന്ന് വിഷമിച്ചിരിക്കുന്നത്?
നമ്മുടെ മേൽശാന്തി തിരുമേനിയുടെ സ്ഥിതി പരുങ്ങലിലാണ് മീനാക്ഷി. രാജാവും മന്ത്രിയും ഒക്കെ ക്ഷേത്രം സന്ദർശിച്ചെന്ന് മീനാക്ഷി അറിഞ്ഞു കാണുമല്ലോ. ഭണ്ഡാരപ്പണത്തിന്റെയും മറ്റും വരവ് ചിലവ് കണക്കുകൾ മഹാരാജാവിനെ ബോധ്യപ്പെടുത്തണമെന്ന് കൽപ്പനയുണ്ട്.
അതിനെന്താ, ഒരു പണത്തൊട്ട് പോലും കൈയിട്ടെടുക്കുന്നവനല്ലല്ലോ അദ്ദേഹം. ആ സ്ഥിതിക്ക് കലർപ്പില്ലാത്ത കണക്കുകൾ മേൽശാന്തി തിരുമേനിക്ക് ബോധിപ്പിക്കാമല്ലോ.
പക്ഷെ മീനാക്ഷി, നാമായാൽ തന്നെ നാളിതുവരെ ഒരു വരവ് ചിലവ് കണക്കുകൾ പോലും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇപ്പോ മേൽശാന്തി തിരുമനസ് വന്ന ശേഷം എന്താണിങ്ങനെ ഒരു മാറ്റമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ക്ഷേത്രത്തിലെ പഴയ അധികാരി ഭണ്ഡാരപ്പെട്ടിയുടെ താക്കോൽ നമ്മെ ഏൽപ്പിക്കാറുണ്ട്. ഭണ്ഡാരം തുറന്ന് കാണിക്ക പണമെടുത്ത് കഴകക്കാരൻ്റെ മുന്നിൽ വച്ച് എണ്ണിത്തിട്ടപ്പെടുത്തും. കണക്ക് കൃത്യമായി കഴകക്കാരെ ബോധ്യപ്പെടുത്തിയ ശേഷം ഭണ്ഡാരപ്പണം കൊണ്ട് ക്ഷേത്രത്തിലെ ആവശ്യങ്ങൾ നിർവഹിക്കുകയാണ് പതിവ്. വരവ് ചിലവ് കണക്കുകളൊന്നും നാം രേഖപ്പെടുത്തി വയ്ക്കാറില്ല.
എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട് തിരുമേനി. അങ്ങെനിക്ക് ജ്യേഷ്ഠ തുല്യനാണ്. അങ്ങയുടെ ധർമ്മസങ്കടത്തിന് അറുതി വരുത്തണേയെന്ന് ഞാനും ഉള്ളുരുക്കി പ്രാർത്ഥിക്കാം തിരുമേനി. അങ്ങേക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം.
ഭഗവാനെ തൃക്കടയൂരപ്പ, നാളിതുവരെ അവിടുത്തോടോ ഈ ക്ഷേത്രത്തോടോ അവിടുത്തെ ഒരു ഭക്തനോടോ ആരോടും ഒരഴിമതിയും പ്രവർത്തിച്ചിട്ടില്ല നാം. ആ നമുക്കെതിരെ മേലധികാരി ഇത്ര വലിയ കുറ്റം ആരോപിച്ചിരിക്കുന്നത് ഭഗവാന് നമ്മോട് എന്തെങ്കിലും അപ്രീതി തോന്നിക്കാണും.
തിരുമേനി, അരുതാത്തതൊന്നും ചിന്തിച്ച് വിഷമിക്കരുത് തിരുമേനി.
മീനാക്ഷി, നാം ഭണ്ഡാരത്തിൽ നിന്ന് പണം മോഷ്ടിക്കാറുണ്ടെന്ന് പുതിയ മേലധികാരി മഹാരാജാവിനെ ധരിപ്പിച്ചിരിക്കുന്നു. ഒന്നുകിൽ നമുക്ക് കാരാഗ്രഹവാസം, അല്ലെങ്കിൽ ശിരച്ഛേദം. അതാണ് പുതിയ മേലധികാരിയുടെ ലക്ഷ്യം. അതിൻ്റെ മുഖ്യ പ്രേരകശക്തി മണിമേഖലയും.
എല്ലാം ഭഗവാൻ മനസ്സിലാക്കുന്നുണ്ട് തിരുമേനി. ഭഗവാന്റെ വക ഒരു നാണയത്തുട്ടോ, എന്തിന് ഒരു നാളികേരമോ ശർക്കര തുണ്ടോ എണ്ണയോ ഒന്നും അങ്ങ് ഇല്ലത്തേക്ക് കെട്ടിപ്പേരില്ലാന്ന് സുമനസ്സുകളായ ഭക്തർക്കെല്ലാം അറിയാം, ഭഗവാനും അറിയാം. മഹാരാജൻ മാസം തോറും നിശ്ചയിച്ചിരിക്കുന്ന പ്രതിഫലമല്ലാതെ മറ്റൊന്നും കവർന്നെടുക്കാത്ത അങ്ങ് എന്തിനു വ്യാകുലപ്പെടണം?
മീനാക്ഷി, മഹാരാജാവിന്റെ മുന്നിൽ അവതരിപ്പിക്കേണ്ടുന്ന വരവ് ചിലവ് കണക്ക്.
തിരുമേനി, ഈ പ്രപഞ്ചത്തിൽ ചിത്രഗുപ്തനേക്കാൾ മികച്ച കണക്കെഴുത്തു പ്രമാണിയാണ് മഹാദേവനെന്ന് അങ്ങേക്കറിയില്ലേ? എത്രയോ സംവത്സരമായി ഭഗവാന് മുടങ്ങാതെ പൂജയും അന്നപാനാദികളും സമർപ്പിക്കുന്ന അങ്ങയുടെ മുന്നിൽ ഭഗവാൻ സ്വയം തയ്യാറാക്കിയ വരവ് ചിലവ് കണക്കുകൾ ഭഗവാനും സമർപ്പിച്ചിരിക്കും. സമാധാനമായി ഇല്ലത്തേക്ക് പുറപ്പെട്ടാലും തിരുമേനി.
മീനാക്ഷി, ഇത്രയും ആശ്വാസജനകമായ വാക്കുകൾ നാം ആരിൽ നിന്നും കേട്ടിട്ടില്ല. നമുക്ക് മീനാക്ഷിയോട് അകമഴിഞ്ഞ നന്ദിയുണ്ട്.
അരുത് തിരുമേനി, അരുത്. അഭയം പ്രാപിച്ചു വന്ന മീനാക്ഷിക്ക് പ്രാതലിന് പാൽപ്പായസവും ഉച്ചയൂണിന് പടച്ചോറും രാത്രി ഭക്ഷണത്തിന് അവലും മലരും ഒക്കെ നൽകാനുള്ള മനസ്സുണ്ടായില്ലേ അങ്ങേക്ക്? അതിന്റെ നന്മയും അനുഗ്രഹവും അങ്ങേക്കുണ്ടാകും. തിരുമേനി സമാധാനിക്കൂ. ചെന്നാലും. തൃക്കടയൂരപ്പ, ഗംഗാധര ഭഗവാനെ, അങ്ങയെ പൂജിച്ച് ദിനംപ്രതി ചൈതന്യ ശോഭയേറ്റുന്ന മേൽശാന്തി തിരുമേനിക്ക് ആപത്തൊന്നും വരുത്താതെ കാത്തുകൊള്ളണേ ദേവ. അദ്ദേഹത്തെ മഹാരാജന്റെ അപ്രീതിക്ക് പാത്രമാക്കരുതേ ഭഗവാനെ. വരവ് ചെലവ് കണക്കുകൾ ഓർമ്മിച്ചെടുത്ത് രേഖകൾ ചമയ്ക്കാൻ അദ്ദേഹത്തെ പ്രാപ്തനാക്കണേ ഭഗവാനെ. തിരുമേനിയുടെ ആകുലതകൾ നീക്കി മനസ്സമാധാനം നൽകണേ ഭഗവാനെ. തൃക്കടയൂരപ്പ.
എന്തായി ചേച്ചി കാര്യങ്ങൾ? മേലധികാരി എന്തു പറഞ്ഞു?
നമുക്ക് അനുകൂലമായ ഒരു വഴി തെളിഞ്ഞു വരുന്നതായി മേലധികാരി എന്നോട് പറഞ്ഞു.
എന്തു വഴിയാണ് ചേച്ചി?
ആ കിളവൻ മേൽശാന്തിയാണല്ലോ മീനാക്ഷിക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കുന്നത്. ആ മേൽശാന്തിയെ രാജാവിനെ കൊണ്ട് കഴിവേറ്റാനുള്ള ഒരു വഴിയാണ് മേലധികാരിക്ക് മുന്നിൽ തെളിഞ്ഞിരിക്കുന്നത്. നടവരവിൽ നിന്നും മേൽശാന്തി നന്നായി പണം ചോർത്തുന്നുവെന്ന് മേലധികാരി തിരുമനസിനെ അറിയിച്ചു കഴിഞ്ഞു. ക്ഷേത്രം സന്ദർശിച്ച രാജാവ് മേൽശാന്തിയോട് കണക്ക് ബോധിപ്പിക്കണമെന്ന് കൽപ്പന ഇട്ടിരിക്കുകയാണ്.
അതിനെന്താ, മേൽശാന്തിക്ക് കണക്ക് ബോധിപ്പിക്കാമല്ലോ.
ആ, അവിടെയാണ് പ്രശ്നം. മേൽശാന്തി ഇതുവരെയും ഒരു കണക്കുകളും എഴുതി വെച്ചിട്ടില്ല. മുതുകിളവനായ അയാൾക്ക് ഒരു കണക്കുകളും ഓർമ്മയില്ല താനും. കിളവൻ തലയ്ക്ക് തീ പിടിച്ചതുപോലെ നെട്ടോട്ടത്തിലാ.
ശരിയായി കണക്ക് ബോധിപ്പിച്ചില്ലെങ്കിൽ രാജാവ് ആ കിളവിന് മാപ്പ് കൊടുക്കുകയുള്ളൂ. തൃക്കടയൂരപ്പന്റെ കടുത്ത ഭക്തനായ രാജാവ് ഭഗവാനെ പൂജിക്കുന്ന മേൽശാന്തിയെ ശിക്ഷിക്കാൻ തയ്യാറാവൂ ചേച്ചി?
തയ്യാറാകും. അത്രയ്ക്ക് ശക്തമായ ഏഷണിയാ മേലധികാരി രാജാവിനെ അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്. മഹാറാണി പോലും മേൽശാന്തിക്ക് ശക്തമായ താക്കീത് നൽകിയെന്നാ കേട്ടത്.
മഹാറാണിയും കിളവിനോട് നീരസത്തിലാണെങ്കിൽ അയാൾക്ക് കാരാഗ്രഹവാസം ഉറപ്പായിരിക്കും.
അങ്ങനെ സംഭവിച്ച പിന്നെ മീനാക്ഷിക്ക് ക്ഷേത്രത്തിൽ ആരും സഹായത്തിനുണ്ടാവില്ല. ക്ഷേത്രത്തിലെ അഴിമതിയെക്കുറിച്ച് വിവരം ധരിപ്പിച്ച മേലധികാരിയോട് രാജാവിനുള്ള കൂറും വിശ്വാസ്യതയും വർദ്ധിക്കുകയും ചെയ്യും. ആ സാഹചര്യത്തിൽ മീനാക്ഷിയെ കെട്ടുകെട്ടിക്കാമെന്നാ മേലധികാരി വാക്ക് തന്നിരിക്കുന്നത്.
മീനാക്ഷി ക്ഷേത്രത്തിൽ നിന്ന് ഒന്ന് പുറത്തായി കിട്ടിയാ മതിയായിരുന്നു ചേച്ചി. പച്ചൈമൽ ജ്യേഷ്ഠൻ മടങ്ങി വരുമ്പോ ജ്യേഷ്ഠന് മുന്നിൽ അവതരിപ്പിക്കാൻ ഇടിത്തി പോലെ ഉപകരിക്കുന്ന ഒരു വാർത്ത നമുക്കുണ്ടാക്കാം.
എന്താ അത്?
ക്ഷേത്രത്തിലെ അന്തേവാസിയായിരുന്ന മീനാക്ഷിയെ മേലധികാരി പുറത്താക്കി. ക്ഷേത്രവളപ്പിനുള്ളിലും മീനാക്ഷിയുടെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ മേലധികാരി കണ്ടുപിടിച്ചു.
ഏ?
അതെ.
മേലധികാരി അങ്ങനെ
ആ ആ ആ
അങ്ങ് മദ്യപാനം തുടങ്ങിയോ?
ആ അതെന്താ നമുക്ക് മദ്യപിക്കാൻ പാടില്ലേ? നാം ക്ഷേത്രവളപ്പിൽ ഇരുന്നല്ല മദ്യപിക്കുന്നത്.
ക്ഷേത്രവളപ്പിന് പുറത്തും മേലധികാരി മദ്യം കഴിക്കാൻ പാടില്ല.
ദേ അധികാരി, നമ്മുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളിൽ ഇടപെടരുതെന്ന് ഞാൻ പലതവണ നിങ്ങളോട് ആവർത്തിച്ചിട്ടുണ്ട്. നമുക്ക് മതി വരുവോളം നാം മദ്യപിച്ചിരിക്കും. തനിക്ക് കഴിക്കണമെന്നുണ്ടോ?
ഛേ,
അല്ല, അല്പം.
ഛേ, ശിവ ശിവ,
ഓ ഓ അതെ, നമ്മുടെ ശത്രുവായ ഒരു വ്യക്തിയെ ഉടനെ ഒതുക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ് നാം. ആ അതിന് മദ്യലഹരി നമുക്ക് ആവശ്യമാണ്.
ആരാണാവോ ശത്രുവായ വ്യക്തി?
അത് ആ അധികാരിയോട് പറയാൻ നമുക്ക് യാതൊരു മടിയുമില്ല. ഇപ്പോഴെൻ്റെ പ്രധാന ശത്രു ക്ഷേത്ര മേൽശാന്തിയാണ്. ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങളോടെല്ലാം അയാൾ നമ്മെക്കുറിച്ച് അപഖ്യാതികൾ പറഞ്ഞു. നാം അഴിമതിക്കാരനാണെന്ന്.
സംശയമുണ്ടോ? മേൽശാന്തിക്ക് ദക്ഷിണയായി കിട്ടിയ പണം പോലും അങ്ങ് ബലമായി പിടിച്ചു വാങ്ങിക്കൊണ്ട് പോയില്ലേ? അതിനേക്കാൾ ചീഞ്ഞു നാറുന്ന ഒരു അഴിമതി വേറെയുണ്ടോ മേലധികാരി അങ്ങുന്നേ?
നിർത്ത. മഹാരാജാവിന് ഏറ്റവും വിശ്വസ്തനും ഇഷ്ടപ്പെട്ടവനുമാണ് നാം. മേൽശാന്തി ക്ഷേത്ര വരുമാനത്തിൽ നിന്നും നന്നായി ചോർത്തുന്നുണ്ടെന്ന് നാം തിരുമനസിനെ അറിയിച്ചിരിക്കും. മഹാരാജാവിൻ്റെ വാൽത്തലയാൽ ഛേദിക്കപ്പെട്ട മേൽശാന്തിയുടെ ശിരസ് നിലത്ത് കിടന്നുരുളുന്ന കാഴ്ച അധികാരിയും കാണാൻ പോകുന്നു. അധികം വൈകാതെ. ആ
നന്നായി, വളരെ നന്നായി. നോക്ക്, കടുത്ത ശിവഭക്തനാണ് മഹാരാജാവ്. ഇടയ്ക്കിടയ്ക്ക് ശ്രീ പരമേശ്വരൻ ദർശനവും നൽകാറുണ്ട് തിരുമനസിന്. സ്വപ്ന ദർശനമല്ല, ജാഗ്രത ദർശനം. അറിയാമല്ലോ.
അതുകൊണ്ട്
എല്ലാം കാണുന്ന ശ്രീ പരമേശ്വരൻ മഹാരാജാവിന് ദർശനം നൽകി തലയരിയേണ്ടത് മേൽശാന്തിയുടേതല്ല, മേലധികാരിയുടേതാണെന്ന് കൽപ്പിച്ചാൽ പോയി കഴുത്തിന് മേലെ തല എന്നും ഉണ്ടാകണമെന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കും മേലധികാരി എങ്ങുന്നേ. മേൽശാന്തിയുടെ കഴുത്തറുക്കാൻ തന്ത്രങ്ങൾ മെനയാനുള്ള മദ്യസേവ, അതും മേൽശാന്തിയുടെ പിശാപാത്രത്തിൽ കൈയിട്ട് വാരിയ പണം കൊണ്ട് വാങ്ങിയ മദ്യം. ഇത്രയ്ക്ക് പരമ മഹാദേവാ. ഹോ.